Charitra Vivah Bridal Collection by Shobhika Wedding.
വാണിയമ്പലം മാട്ടക്കുളത്ത് പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് ക്ലിനിക്കിന് കീഴിൽ പരിചരണത്തിലുള്ളവരുടെ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. പരിപാടി മുഖ്യ രക്ഷാധികാരി വി എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ഒരു സെന്റർ, ഒരു ഉറവിടം എന്നുള്ളതാണ് നമ്മൾ പാലിയേറ്റീവിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറേ ആളുകൾ ഒത്തുചേരാനും ഇത്തരം ആശയവിനിമയങ്ങളൊക്കെ നടത്താനും ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നതൊക്കെ ഷെയർ ചെയ്യാനും ഉള്ള ഒരു കേന്ദ്രമായിട്ടാണ് നമ്മൾ പാലിയേറ്റീവിനെ കാണുന്നത്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അല്ലെങ്കിൽ അവരുടെ ജീവിതകാലത്ത് വലിയ പ്രതാപത്തിലും സൗകര്യത്തിലും ജീവിക്കുമ്പോൾ നമ്മൾ അവരെ അന്വേഷിക്കേണ്ടത് ആവശ്യമില്ല. മറിച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വളരെയധികം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, വളരെ തളർന്ന ഒരു ഘട്ടത്തിലാണ് ഒരു മനുഷ്യന് ആശ്വാസം കിട്ടേണ്ടതും നമ്മളത് നൽകേണ്ടതും. ഈ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഒരു പ്രയാസങ്ങളുള്ള ആളുകളായിരിക്കും ഒട്ടുമിക്ക ആളുകൾ ഈ കൂടിയിട്ടുള്ളത്. അവര് വിഷമങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ ഒക്കെ പരസ്പരം ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരസ്പരം ആശ്വസിക്കുമ്പോൾ അത് തന്നെ ഏറ്റവും വലിയ ഒരു മെഡിസിനാണ്.
സാന്ത്വന പരിചരണം രോഗിക്ക് മാത്രമല്ല, കുടുംബത്തിനും കൂടി നൽകുമ്പോഴാണ് പൂർണ്ണമാവുന്നത്. ദീർഘകാലം കിടപ്പിലാവുകയോ ചികിത്സ വേണ്ടി വരികയോ ചെയ്യുമ്പോൾ രോഗിയെപ്പോലെ കുടുംബവും അനുഭവിക്കുന്ന ചില പ്രയാസങ്ങളുണ്ട്. അത് കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്നത് കൂടിയാണ് പാലിയേറ്റീവ് പ്രവർത്തനം. അതോടൊപ്പം തന്നെ പരിചരിക്കുന്ന കാര്യത്തിൽ പരിചാരകർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. അതിനെല്ലാം അവസരമൊരുക്കുകയാണ് ഫാമിലി മീറ്റ് കൊണ്ട് വാണിയമ്പലം പാലിയേറ്റീവ് ലക്ഷ്യം വെക്കുന്നത്. പാലിയേറ്റീവ് സെക്രട്ടറി നൌഫൽ പാറക്കുളം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർമാൻ UKB Sachidanandan അധ്യക്ഷത വഹിച്ചു. N4 news, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.